സഭാ സിനഡ് ഇന്നലെ മുതൽ ധ്യാനത്തോടുകൂടി ആരംഭിച്ചു. ഇന്നു മുതലാണ് വിവിധ ചർച്ചകൾ നടക്കുന്നത്. ആദ്യ ദിവസം തന്നെ പുതിയ മെത്രാന്മാർ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തി പേരുകൾ Vatican അയക്കും. ഇപ്രാവശ്യം SYROMALABAR സഭയ്ക്ക് Vatican സ്വതന്ത്ര പ്രവർത്തന അനുമതി നൽകിയ ഗൾഫിന് പുതിയ കോർഡിനേറ്റർ അല്ലെങ്കിൽ മെത്രാൻ വന്നേക്കും. സഭാ ചാൻസലർ കാവിൻ പുരയിടത്തിനാണ് കൂടുതൽ സാധ്യത. സഭാ സ്ഥാനത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ വിവാദങ്ങളാണ് പുറത്തു വരുന്നത്. മുൻ സഭാ തലവൻ ആലഞ്ചേരി പിതാവിന് പുറത്തു പോകേണ്ടി വന്നതിനും സഭാരേഖകൾ വിമതർക്ക് ചോർത്തി നൽകൽ, മാർപ്പാപ്പയുടെ അടക്കം കൈതട്ടി പുറത്തുപോയെന്ന ദുർബല കാരണം പറഞ്ഞു നിൽക്കുന്ന മലബാർ ബിഷപ്പ് നോമിനിയാണ്. എന്തിന് ഒരു അൽമായ നേതാവിനെ കയ്യേറ്റം ചെയ്ത വ്യക്തി കൂടിയാണെന്നാണ് വിശ്വാസികൾ ഒന്നടക്കം പറയുന്നത്. ഇന്നത്തെ ദുർബലമായ സഭാ സംവിധാനത്തിൽ സഭാ തലവൻ മുൻപൊരിക്കൽ പറഞ്ഞതുപോലെ അരപ്പട്ടയുമായി മാത്രമേ പുറത്തു പോകാൻ സാധ്യതയുള്ളൂ. ഭൂരിപക്ഷം മെത്രാന്മാരും ഇനിയും പിന്തുണയ്ക്കുമോ എന്നതാണ് ചോദ്യമായി നിൽക്കുന്നത്. വിശ്വാസികളുടെ എതിർപ്പുകൾ മാനിക്കേണ്ടതുണ്ട്. കടുത്ത എതിർപ്പുകളാണ് വിശ്വാസികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ മേൽചർച്ചകൾ ഉണ്ടാകും. അതിൽ ഭൂരിപക്ഷം സീനിയർ മെത്രാന്മാരും സിനഡ് തീരുമാനത്തിനെതിരെ പരസ്യമായി തന്നെ വിയോജിപ്പ് പറഞ്ഞ 5 വിമത മെത്രാന്മാർക്കെതിരെ നടപടി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്നലെ കളമശ്ശേരി പള്ളിയിൽ നടന്ന വൈദിക വിമത യോഗത്തിൽ അൽമായ നേതാവ് പറഞ്ഞത് എറണാകുളത്ത് നിന്നുള്ള 5 മെത്രാന്മാരെ കണ്ടു പറഞ്ഞിട്ടുണ്ട്, അവർ സിനഡിൽ വിമത ആവശ്യങ്ങൾ ഉന്നയിക്കണമെന്ന്. അല്ലാത്ത പക്ഷം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരണമത്രേ. വിയോജനക്കുറിപ്പ് എഴുതിയത് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര, സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, ജോസ് പുത്തൻ വീട്ടിൽ, അഫ്രേം നരിക്കുളം, ജോസ് ചിറ്റുപറമ്പിൽ എന്നീ മെത്രാന്മാരാണ്. ഇതിൽ 2 പേർ സഭാ നടപടികളുടെ ഭാഗമായി എറണാകുളത്ത് നിന്നും സ്ഥലം മാറ്റിയവരാണ്. എന്നാൽ എറണാകുളത്ത് നിന്നുള്ള ഒരു മെത്രാന്റെ പിന്നിൽ നിന്നുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് സിനഡ് സെക്രട്ടറി പെട്ടെന്ന് ആർച്ച് ബിഷപ്പ് ആയതെന്നും അദ്ദേഹത്തിന്റെ നോമിനികളായ കുരിയെ ഉപയോഗിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നടത്തുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും സഭാ നേതൃത്വത്തിലുള്ളവർ വിമതരോട് കൂറ് കാണിക്കുന്നവരായാൽ പ്രശ്നം പെട്ടെന്ന് തീരാൻ സാധ്യത ഇല്ല എന്നതാണ് വിശ്വാസികൾ ഒന്നടക്കം പങ്കുവെക്കുന്നത്. സഭാ മെത്രാന്മാർ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. സിനഡ് Vatican അംഗീകരിച്ച കുർബാനയിൽ സമവായ വെള്ളം ചേർത്ത് സഭയെ മൊത്തത്തിൽ നശിപ്പിക്കണം. ആ കാര്യമൊന്ന് വിശ്വാസികളൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. അതോ എറണാകുളം അങ്കമാലി അതിർത്തിക്കുള്ളിൽ ഒതുക്കി തീർക്കണോ? സഭാ ആസ്ഥാനം കേന്ദ്രമായുള്ള ഉപജാപക സംഘത്തെ ഇനിയും ഒതുക്കിയില്ലെങ്കിൽ സഭയുടെ യഥാർത്ഥ അന്ധകർ നിങ്ങൾ കൂടിയായിരിക്കുമെന്ന് കാലം അടയാളപ്പെടുത്തും.